ഈശ്വര, നല്ലത് വരുത്തണേ.
Good morning sir.
Morning morning. ഇരിക്കെ.
അകത്തെന്തോ പൂജയോ മറ്റോ?
ആ, മകൻ ശ്രീകുട്ടന്റെ ജന്മനാളാ.
ആഹാ.
അവന്റെ ഒരു ദീർഘകാല സ്വപ്നമാ സ്വന്തം പേരിലൊരു ഫാക്ടറി. ആ, എവിടെ?
കോളനിയുടെ ഏകദേശം വടക്ക് പടിഞ്ഞാറായിരിക്കും ടയർ ഫാക്ടറിയുടെ പ്രധാന കെട്ടിടം. അങ്ങനെ വരുമ്പോ വീണ്ടും പടിഞ്ഞാറോട്ട് മാറി ഒരു 15 ഏക്കർ ഭൂമിയെങ്കിലും ഇനിയും നമുക്ക് ആവശ്യം വരും.
പടിഞ്ഞാറോട്ട് മാറി എന്ന് പറയുമ്പോ?
അത് നമ്മുടെ കടുന്തുരുത്തിക്കാരുടെ വകയാണ് ഏറെ, പിന്നെ കുറെ ചെറിയ പാർട്ടിയുടെയും.
ചോദിക്കുന്ന വില കൊടുക്കേണ്ടി വരും.
ചോദിക്കുന്നവർക്ക് എന്താ ചോദിക്കാൻ പാടില്ലാത്തേ? നമ്മൾ വാരിക്കോരി കൊടുക്കാതിരിക്കുക.
കാര്യം നടക്കണ്ടേ തോമാച്ചാ?
കാര്യങ്ങൾ നടക്കുകയല്ലല്ലോ, നടത്തിക്കുകയല്ലേ പതിവ്. ഇപ്പൊ തന്നെ 7-8 കൊല്ലം കടിച്ചു തൂങ്ങി കേസ് നടത്തി നമ്മൾ ആ കോളനി ഒഴിപ്പിച്ചെടുത്തില്ലേ?
ഒഴിപ്പിച്ചെടുത്തു എന്ന് പറയാറായിട്ടില്ല. കോടതി അവർക്ക് അനുവദിച്ച 45 ദിവസം വരെ അവരവിടെ തന്നെ ഉണ്ടാവും. 45-ാം ദിവസം 5 മണിക്ക് ശേഷമേ പ്രസ്തുത ഭൂമിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു മൂവ്മെന്റിന് പറ്റത്തുള്ളൂ.
ഈ 45-ാം ദിവസം 5 മണി എന്ന് പറയുന്ന ഒരു മണി ഇല്ലാതിരിക്കില്ലല്ലോ വക്കീലേ.
ഇനി ഈ പറഞ്ഞ 45-ാം ദിവസം 5 മണി കഴിയട്ടെ, അടിച്ചു പൊളിച്ച് നിരത്തുക, അത്ര തന്നെ. നമസ്കാരം.
നമസ്കാരം.
വർമ്മ സാർ എന്നെ ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിരിക്കില്ല.
തന്നിൽ നിന്നും എന്തും എപ്പോഴും ഞാൻ പ്രതീക്ഷിക്കും, നന്ദി ഒഴികെ.
വർമ്മ സാറിന് തെറ്റി. നിങ്ങളുടെ വളർച്ചയ്ക്ക് പിന്നിലെ മുടക്ക് മുതലേ എന്റെ തലച്ചോറും ബുദ്ധിയുമായിരുന്നു. അത് സാർ മറന്നു. അതാണ് നന്ദികേട്.
നിർത്തണോ? എന്റെ കണക്കപ്പിള്ളിയെ എന്നോടൊപ്പം നിന്ന് പിന്നെ എന്നെയും പറ്റിച്ച് താൻ ആളായി. എന്നിട്ട് തന്നെ ഞാൻ ബിസിനസ് പാർട്ണറാക്കി. അന്ന് നമ്മൾ തമ്മിലൊരു ധാരണയുണ്ടായിരുന്നു, താനോ ഞാനോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ബിസിനസ്സോ വ്യവസായങ്ങളോ തുടങ്ങിക്കൂടാന്ന്. അതും തെറ്റിച്ച് താൻ എന്തൊക്കെ ചെയ്തു? ഇപ്പം ദേ ഒടുവിൽ വന്നിരിക്കുന്നു മോന്റെ പേരും പറഞ്ഞ് ഫാക്ടറി ഉണ്ടാക്കാൻ. ഇതിനെന്താ ഞാൻ പറയേണ്ടത്?
അത് നടക്കാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ആ കോളനിയിലുള്ള ആൾക്കാരെ കൊണ്ട് കേസ് നടത്തിച്ചു. സർക്കാർ സ്വാധീനം ചെലുത്തി എന്റെ ലൈസൻസ് തെറിപ്പിക്കാൻ നോക്കി. പക്ഷെ അറിയാലോ ശ്രീധരമേനോനെ, ഞാനതെല്ലാം സ്വാധീനിച്ചെടുത്തു. എന്റെ കളി സ്വന്തം പൈസ കൊണ്ട് മാത്രമല്ല, സർക്കാരിന്റെ പണം കൂടെ ചേർത്തിട്ടാ. ആ കോളനിയിലുള്ള എല്ലാവർക്കും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ, ആരൊക്കെ എന്നെ എതിർത്തു അവർക്കൊക്കെ കാണാൻ. ഞാൻ അവിടെ ഒരു കല്ല് കുത്താൻ പോവാ. എന്റെ മകൻ ശ്രീകുട്ടന്റെ ടയർ ഫാക്ടറിയുടെ അടിസ്ഥാന കല്ല് ദാ ക്ഷണക്കത്ത് വരാതിരിക്കരുത്, എന്നാ കാണാം.
ഞാൻ എത്ര കണ്ടിരിക്കുന്നു എന്റെ മേനോനെ, പക്ഷെ താൻ കാണാതിരിക്കുന്നേ ഉള്ളൂ ഇനിയുള്ള കാലം.
വർമ്മ സാറ് പ്രവചിച്ച നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു പണ്ട്. എന്നും മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയ മൂത്ത് നിങ്ങളുടെ മനസ്സിൽ വിഷം കലർന്നോ അന്ന് മുതൽ സ്വന്തം കുഴി തോണ്ടി തുടങ്ങി. ഇനി അങ്ങോട്ട് ഞാൻ കളിക്കാം. വർമ്മ സാറ് ഒരു കാഴ്ചക്കാരൻ മാത്രം. വരട്ടെ.
നമസ്കാരം.
നമസ്കാരം. കൊടുക്ക, ഇങ്ങോട്ട് വാ.
ആ, നമസ്കാരം. നമസ്കാരം. ആ ആ ആ പ്രിയമുള്ളവരെ, തിരക്കിട്ട പരിപാടികൾക്കിടയിൽ സുദീർഘമായ പ്രസംഗത്തിന് സമയമില്ല. നിങ്ങളുടെ വിലയേറിയ സമയം ഞാൻ അതിനുവേണ്ടി പാഴാക്കുന്നുമില്ല. ഇവിടെ ആരംഭിക്കാൻ പോകുന്ന ഈ വ്യവസായ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം സർക്കാരിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുകയാണ്. വരട്ടെ.
ആയിടെ.
Wish you all the best.
Thank you sir.
45-ാം ദിവസം ഇവറ്റകളെയൊക്കെ പറഞ്ഞു വിട്ട് ഈ കോളനി മുഴുവൻ ഇടിച്ച് നിരത്തിയിട്ട് ഞാൻ ഇതിനകത്ത് കാലുകുത്തും. എന്തേ തോമാച്ചാ?
രണ്ടും നടക്കും. ഇടിച്ച് നിരത്തുകയും ചെയ്യും, കാല് കുത്തുകയും ചെയ്യും.
ബാക്കിയുള്ളവന് നെഞ്ചത്തവന്റെ ടയർ കയറ്റി വയ്ക്കാൻ പോകുന്നത്.
ഏട്ടനിത് എന്തു പറ്റി? കെണിയിൽ വീണ എലിയെ പോലെ കുറെ നേരം ആയല്ലോ.
രേഷ്മ, തല്ല് വാങ്ങിക്കാൻ നിൽക്കാ, ചെല്ല്.
ആ തുടങ്ങിയ രണ്ടെണ്ണം കൂടെ. നീ എന്തിനാ അവനെ വട്ടളക്കാൻ നിൽക്കുന്നത്? ചെല്ല്, അതല്ലേ. നിനക്കിതെന്താ എന്റെ കുട്ടിയെ?
ഏയ് ഒന്നുമില്ലമ്മേ,
അമ്മയ്ക്കറിയാം മോനെ, 10-40 ദിവസം കഴിയുമ്പോ എങ്ങോട്ട് ഇറങ്ങണമെന്നല്ലേ. നീ ഉള്ളപ്പോ എനിക്കും നിന്റെ കൂടപ്പിറപ്പിനും ഏത് റോഡിലേക്കാണെങ്കിലും കാട്ടിലേക്കാണെങ്കിലും ഇറങ്ങാൻ ഒരു പേടിയില്ല മോനെ.
ഒന്നും വേണ്ടി വരില്ലമ്മേ. വിസ എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാമെന്ന് വർമ്മ സാർ പറഞ്ഞിട്ടുണ്ട്. അവിടെ നല്ലൊരു ജോലി. പോകുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, അമ്മയും രേഷ്മയും കൊണ്ടേ പോകൂ.
ഓഡിറ്റേഴ്സ് ഇന്ന് 10 മണിക്ക് എത്തുന്ന പറഞ്ഞിരിക്കുന്നു.
കൂട്ടത്തിലെ സുശീലൻ എത്താതെ മറ്റോ ഇരിക്കുമോ?
ആയിരിക്കില്ല,
ഫയൽസെല്ലാം അയച്ചിട്ടില്ലേ?
അയച്ചിട്ടുണ്ട്.
എന്ത് അത്യാവശ്യം വന്നാലും എന്നെ അറിയിക്കാൻ മടിക്കണ്ട. അപ്പൊ ഞാൻ വരട്ടെ. സമാധാനമായിരിക്കുക. ഏറ്റവും നല്ല വൈദ്യസഹായം ഇവിടെ കിട്ടും. പിന്നെ നമ്മളൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആട്ടെ, മേനോൻ എങ്ങനെ പറയത്തക്ക ശത്രുക്കൾ?
അച്ഛന് ശത്രുക്കളെന്ന് പറഞ്ഞ
ശത്രുക്കളായിട്ട് സാർ, ടയർ ഫാക്ടറി സ്ഥാപിക്കാൻ പോകുന്ന കോളനിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട്.
എങ്കിൽ 24 മണിക്കൂറിനകം ആരാണോ ഈ പോക്കർത്തരം കാണിച്ചത് അവരെ കസ്റ്റഡിയിലെടുക്കണം.
ആരാണ് മേനോൻ സാറിന് വെടിവെച്ചത്?
എനിക്കറിയില്ല.
നീ രക്ഷപ്പെട്ടു. എനിക്ക് ഒരു സഹായവും ചെയ്യാൻ പറ്റില്ല. രക്ഷപ്പെട്ടു.
You idiot!
Varma sir, ഞാൻ
വർമ്മച്ചാറ് എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിനക്കും കൂടെയായിട്ടാ നീ ഈ കാര്യം ഏറ്റെടുത്തത്. എടാ, ഒറ്റ വെടിക്ക് ആളെയും തട്ടി അതിനുള്ള ചക്രവും വാങ്ങി വണ്ടി കയറി പോകുന്ന 1000 പേരെ കിട്ടാഞ്ഞിട്ടല്ല.
അറിയാം.
എന്തോന്നറിയാം, പണ്ട് ഈ മേനോൻ എന്നെ കൊല്ലാനയച്ച ട്രക്കൽ ലോറി എന്റെ കാലേ കൊണ്ടുപോയുള്ളൂ. പക്ഷേ നിന്റെ അച്ഛനെ അപ്പാടാ കൊണ്ടുപോയത്. ഓ,
മരിച്ചു കിടക്കുന്ന അച്ഛന്റെ രൂപം ഇന്നും എന്റെ മനസ്സിലുണ്ട് സാർ. ഈ കിടപ്പിൽ മേനോൻ ചാവും. ഇല്ലെങ്കിൽ ഇനി ഒരവസരം കൂടെ സാറിനിക്ക് തരണം.
കിട്ടിയ അവസരം കളഞ്ഞു കുളിച്ചവനാണോ ഇനിയൊരവസരം? ഞാൻ അതും വിശ്വസിച്ചിരിക്കണമല്ലേ?
എന്നെ വിശ്വസിക്കണം സാർ, ഞാനത് സാധിക്കും.
സാധിച്ചിരിക്കണം. അതിനായി കണ്ണും കാതും മനസ്സും കൂർപ്പിച്ചിരിക്കണം. ഇപ്പോൾ പറ്റിയ അബദ്ധം കയ്യിലൊരു വിലങ്ങായി വീഴാതെ സൂക്ഷിക്കേണ്ടതും നിന്റെ ചുമതലയാണ്. മനസ്സിലായോ? കൂടെ നിൽക്കുന്നവരെ കൂട്ടിപ്പിടിക്കുന്നവനെ ഈ വർമ്മ. നിനക്കും നിന്റെ കുടുംബത്തിനും ഞാനേറ്റ വിസയും വിദേശയാത്രയും ജോലിയും ഒക്കെ കിട്ടിയിരിക്കും.
വളരെ സൂക്ഷിക്കണം. പൊയ്ക്കോ. എനിക്കുള്ള എന്തെങ്കിലും നല്ല വാർത്തയും കൊണ്ടാണോടോ തന്റെ ഈ വരവ്?
നല്ല വാർത്തകൾ ആകെ കോളമാക്കിയില്ല എന്റെ വർമ്മ സാറേ. ജോലി അറിയാത്ത ഏത് കുതിരക്കടാരനെയാണ് സാറി പണി ഏൽപ്പിച്ചത്?
അത് വെറുമൊരു വാടകക്കൊലയാളി അല്ലെന്ന് വെച്ചോളൂ. പിന്നെ മേനോന്റെ മൊഴി വല്ലതും
അതുണ്ടായിട്ടില്ല. ആ കോളനിയിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കും അത് ചെയ്തെന്ന് വരുത്തി തീർക്കാൻ എന്നെ കൊണ്ടാവുന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈയുടെ ആറ്റിറ്റ്യൂഡ് സാറിന് അറിയാമല്ലോ.
കമോൺ,
കോളനി പോയി അടിച്ച് പൊളിച്ച് നിരത്തിയിട്ടുണ്ട്. മേനോനോട് അവിടെ ഉള്ളവരുടെ പകയും വിരോധവും ഒന്നുകൂടെ വളരട്ടെ.
ഗുഡ്.
പോവാമേ, സമയേ. വരട്ടെ തോമസേട്ടാ.
ആർക്കാടോ എന്റെ ശവം വേണ്ടത്?
ശത്രുക്കളാ.
എന്റെ ശത്രുക്കൾ എന്റെ കുടുംബത്തിന്റെ ശത്രുക്കളാ. ഞാൻ പറയുന്ന തോമാച്ചൻ മനസ്സിലാകുന്നുണ്ടോ?
ഉവ്വ്,
കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അവരപകടപ്പെടാതെ നോക്കണം.
ഒന്നും വരില്ല, സമാധാനമായിട്ട് കിടന്നുറങ്ങും.
ഞാൻ മരിച്ചിട്ടില്ല വർമ്മ സാറേ.
എന്നെന്നെ തഴഞ്ഞ് നീ കണക്ക് കൂട്ടി തുടങ്ങിയോ അന്ന് നിന്റെ കാലക്കേട് ആരംഭിച്ചു. നിന്റെ തകർച്ചയും മരണവും പോലും ആരൊക്കെയോ കാത്തിരിക്കുന്നു.
എനിക്കറിയാം, മുന്നോട്ട് വെച്ച കാലൊരിക്കലും പിന്നോട്ട് വെച്ചിട്ടില്ല ഞാൻ. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും.
Okay, all the best.
Thank you very much.